തന്നെ തളയ്ക്കുവാൻ ആകില്ല മക്കളെ എന്ന് വിളിച്ചു പറയുകയാണ് PC George. തീയിൽ കുരുത്തതാണ് PC George. അതിനാൽ തന്നെ അദ്ദേഹം ഒരിടത്തും വാടിയിട്ടുമില്ല, വാടത്തുമില്ല. ഇത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തൊട്ട് എല്ലാവർക്കും മുമ്പേ അറിയാവുന്ന കാര്യവുമാണ്. PC ജോർജിനെ തീർക്കാൻ മുഖ്യനും കൂട്ടരും നടത്തുന്ന സാഹസങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ലല്ലോ. വർഷങ്ങൾ ഏറെയായല്ലോ പണി തുടങ്ങിയിട്ട്. പക്ഷേ കാലിലെ ചെരുപ്പ് തേയുന്നത് മാത്രം മിച്ചം. നേരിട്ട് തല്ലാൻ ഭയം മൂലം തല്ലാൻ ആഗ്രഹിച്ച വ്യക്തിയുടെ വാഹനത്തെ ആക്രമിച്ചിട്ട് ചിലർ പോകുന്നത് പോലെയാണ് ഇപ്പോൾ LDFും UDFും ചില മനോനില തെറ്റിയ നേതാക്കളും PC ജോർജിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. പണ്ട് ഈരാറ്റുപേട്ടയിലും പൂഞ്ഞാറ്റിലും എന്നല്ല, കേരളത്തിലാകമാനം LDFിന്റെയും തീവ്രവാദ ഇസ്ലാമിസ്റ്റുകളുടെയും ഏറ്റവും വലിയ സംരക്ഷകനും ദൈവവുമായിരുന്നു PC George എന്ന് ഓർക്കണം. സമുദായത്തെ പോലും പിണക്കിയാണ് അന്ന് PC George മുസ്ലിം സമുദായത്തെ സംരക്ഷിച്ചതെങ്കിൽ LDFന് എന്നും ബാലികേറാ മലയായിരുന്ന പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ ദുർബലമായ CPM സംവിധാനത്തിന് അതീതമായി ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ സ്വന്തം കഷ്ടപ്പാടിലൂടെ, അധ്വാനത്തിലൂടെ, താനൊഴുക്കിയ വിയർപ്പിലൂടെ ഇടതുമുന്നണിക്ക് അവിടെ വെന്നിക്കൊടി പാറിക്കാൻ PC George അവസരം ഒരുക്കുകയായിരുന്നു. അത് ഇടതുമുന്നണിയിൽ നിന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമായി തെറ്റി സ്വന്തമായി കേരള കോൺഗ്രസ് സെക്യുലർ പാർട്ടി രൂപീകരിച്ച PC ജോർജിനെ PJ ജോസഫിന്റെ എതിർപ്പിനെ പോലും മറികടന്ന് ഇടതുമുന്നണി ഘടകകക്ഷിയായി അന്ന് കൂടെ നിർത്തിയതിന് പിന്നിൽ ഇടതുമുന്നണിക്ക് പൂഞ്ഞാറിൽ മത്സരിക്കാൻ വേറെ ആളെ കിട്ടില്ല എന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അന്ന് LDFനും പ്രത്യേകിച്ച് പിണറായി വിജയന്റെ CPMനും PC George പൂഞ്ഞാറ്റിൽ ദൈവമായിരുന്നു. ഒപ്പം ഇടതുമുന്നണിയുടെ നാവുമായിരുന്നു PC George. പിന്നീട് VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഇടത് മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനെ തള്ളി CPMൽ സ്വല്പം നേരും നെറിവുമുണ്ടെന്ന് ജനം വിശ്വസിക്കുന്ന VSനോട് കൂടുതൽ മമത PC George കാണിച്ചു എന്നതിന്റെ പേരിൽ പിണറായിയും കൂട്ടരും PC ജോർജിന്റെ മന്ത്രിസഭാ പ്രവേശനത്തിന് തടയിടുകയാണ് ഉണ്ടായത്. അവർ അതിന് കണ്ടുപിടിച്ച മാർഗം ഒറ്റ അംഗങ്ങളുള്ള പാർട്ടിയിലെ ആരെയും മന്ത്രിമാർ ആക്കേണ്ട എന്നുള്ളതായിരുന്നു. പിന്നീട് കാലക്രമത്തിൽ KM മാണിയോട് ചേർന്ന് PC George UDFിൽ ചേക്കേറിയെങ്കിൽ അവിടെയും തന്റെ സത്യസന്ധമായ നിലപാടുകൾ മൂലം ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് PCക്ക് അനുഭവിക്കേണ്ടി വന്നത്. പിന്നീട് പൊതുസമൂഹം കണ്ടത് ഒരിക്കലും തോൽക്കാൻ തയ്യാറല്ലാത്ത PC George എന്ന വ്യക്തി നടത്തിയ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ഇരു മുന്നണികളോടും പടവെട്ടി വലിയ ഭൂരിപക്ഷത്തിൽ യുദ്ധം ജയിച്ച വീരയോദ്ധാവിനെയാണ് PC ജോർജിലൂടെ കാണാനായത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത തീവ്രവാദികളുടെ രൂക്ഷമായ എതിർപ്പിനിടയിൽ പോലും PC ജോർജിന് പൂഞ്ഞാറ്റിലെ പ്രബല കക്ഷിയായ UDFനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി രണ്ടാം സ്ഥാനം നിലനിർത്താനായത് അത്ര ചെറിയ കാര്യമല്ല എന്ന് മറക്കരുത്. മത തീവ്രവാദികൾ പൂഞ്ഞാറ്റിൽ PC ജോർജിനെ തോൽപ്പിക്കാൻ അത്ര കണ്ട് കള്ളും പണവും മയക്കുമരുന്നുമാണ് ഒഴുക്കിയത്. സമുദായത്തെക്കാൾ ഏറെ മുസ്ലിം സമുദായത്തെ PC George കൈവിട്ട് സഹായിക്കുന്നു എന്ന പേരിൽ സമുദായമായ ക്രിസ്ത്യൻ സമുദായത്തിന്റെ രൂക്ഷമായ എതിർപ്പാണ് ഓരോ തെരഞ്ഞെടുപ്പിലും PC ജോർജിന് പൂഞ്ഞാറ്റിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അക്കാലത്ത് ക്രൈസ്തവർക്കെതിരെ PC നിൽക്കുന്നുവെന്ന പേരിൽ ഓരോ ഇടവകയിലെയും വികാരി അച്ഛന്മാർ വരെ PC ജോർജിനെ തോൽപ്പിക്കാൻ വീടുകൾ കയറിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു കാലമുണ്ട്. PCയിൽ ഒരു സത്യവും നന്മയുമുണ്ടെന്ന് മനസ്സിലാക്കി ഇത്രയും എതിർപ്പുകൾ ഉണ്ടായിട്ടും നിഷ്പക്ഷ സമൂഹം വോട്ട് ചെയ്തതിനാൽ PC George എന്നും പൂഞ്ഞാറ്റിൽ വിജയിക്കുക തന്നെയായിരുന്നു. എന്തിനേറെ പറയുന്നു, സ്വന്തം നേതാവായ PJ Joseph തൊടുപുഴയിൽ തോറ്റപ്പോൾ പോലും PC George പൂഞ്ഞാറ്റിൽ ജയിക്കുകയാണുണ്ടായത്. അന്ന് ക്രിസ്ത്യാനികളെ എതിർക്കുന്ന PC George ഇന്ന് അദ്ദേഹത്തെ എതിർക്കുന്ന മത തീവ്രവാദികൾക്കും വലിയ സ്വീകാര്യനാകുകയായിരുന്നു. അദ്ദേഹത്തെ എന്നും അനുകൂലിച്ചു നിന്ന ഒരു സമുദായത്തിലെ ചില മത തീവ്രവാദികളായ ആളുകൾ നമ്മുടെ നാടിനെ നാശത്തിലേക്ക് തള്ളിവിടുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞ PC George അക്കാര്യം പൊതുജനമധ്യത്തിൽ തുറന്നടിച്ചപ്പോൾ PC George താലിബാനിസ്റ്റുകൾക്കും മതവിരോധിയായി. ഇപ്പോൾ സർക്കാരും മത തീവ്രവാദികൾക്കൊപ്പം നിന്ന് PC ജോർജിനെ നിരന്തരം ഓരോ കാരണം പറഞ്ഞ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അറസ്റ്റ് ചെയ്ത് അകത്തിടുന്നു, PC വേഗം പുറത്തു ചാടുന്നു, വീണ്ടും അകത്തിടുന്നു, പുറത്തു ചാടുന്നു. അതാണ് ഇപ്പോഴത്തെ സ്ഥിരം തമാശ. തന്നെ തളയ്ക്കുവാൻ ആകില്ല മക്കളെ എന്ന് പറയും പോലെ PCയും മുന്നോട്ട്. ആർക്കൊക്കെ വേണ്ടി ഇത്രയും കാലം നിന്നോ അവരല്ലേ PC George എന്ന വ്യക്തിയെ ചതിച്ചത്? അവരല്ലേ സത്യം വിളിച്ചു പറയുന്ന PC ജോർജിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ആ കൂട്ടർക്ക് എതിരെ തന്നെയാണ് PC ജോർജിന്റെ ഈ പോരാട്ടവും. അതെ, PC George പറയുന്നതും ആ വഞ്ചനയുടെ കഥ തന്നെ. ഒരിക്കൽ പരസ്പരം തുറന്നെതിർത്ത ക്രിസ്ത്യൻ സമുദായം ഇന്ന് PC ജോർജിന് കൂട്ടായി നിൽക്കുന്നു. ക്രൈസ്തവ സമുദായത്തിന് വേണ്ടി വാദിക്കാൻ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ കരുത്തുറ്റ പോരാളിയായി നമ്മുടെ PC ജോർജും.